ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ട് അതിൽ. അത് വിടണം, അതാണോ അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം. അതല്ലാതെ ഒരു പേപ്പർ വിട്ടിട്ട് അതൊക്കെ ഓക്കെ, എനിക്ക് കിട്ടേണ്ട പണി കിട്ടിയിട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പറഞ്ഞു.
ഈ ഗസ്റ്റ് റോളാന്ന് പറയുന്നുണ്ട്.
ആ സിനിമയിലെ
ഗസ്റ്റ് റോളായിട്ട് കൂടുതൽ ഇല്ല, അല്ല അതാണ് ചോദിക്കുന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഗസ്റ്റ് റോളാന്ന് പറഞ്ഞിട്ട്?
അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗസ്റ്റ് റോളായിട്ട്? അങ്ങനെ എങ്ങനെ ഗസ്റ്റ് റോളാവും? ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ച് വരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇതിനെ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു മെയിൻ ഒരു ഗസ്റ്റ് റോൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഗസ്റ്റ് റോളൊന്നും.
അങ്ങനെ ഗസ്റ്റ് റോൾ അല്ല അത്, അത് മെയിൻ ക്യാരക്ടറാ.
ആ സിനിമയിലെ താങ്കളുടെ കുറെ സുഹൃത്തുക്കൾ അഭിനയിച്ചിട്ടുണ്ട്. അവരും സമാനമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെയും തെറ്റിദ്ധരിപ്പിച്ചു എന്നാണോ?
അതെ, അല്ല, അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം അതിലേറ്റവും ബെസ്റ്റായിട്ട് തെറി പറഞ്ഞ് ഞാനാന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോ കിട്ടിയപ്പോ അപ്രിസിയേഷനും കിട്ടി, അതിൻ്റെ കൂടെ നല്ല കുറച്ച് കാര്യങ്ങളും കിട്ടി. ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരിൽ പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അതിപ്പോഴും പറയുന്നു. ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തു വരണം. ഇങ്ങനെയൊക്കെ പോക്കൃത്തരം ഞാൻ ഇത്ര പൈസക്ക് സമ്മതിച്ച് വന്നിട്ട് അവനിപ്പോൾ മാറ്റി പറയുന്നതാണെങ്കിൽ അത് അതനുസരിച്ചിട്ട് ഇറക്കി വിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എഗ്രിമെന്റ് പ്രോപ്പറായിട്ട് ഇറക്കി വിടണം, അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഇതിപ്പോ ഞാൻ ഇത്രയും സഫർ ചെയ്ത് ഇപ്പോഴും ഞാൻ തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരിൽ.
ഇത് എത്ര ദിവസമായിരുന്നു ഷൂട്ടിങ്? 3 ദിവസമായിരുന്നോ ജോജുചേട്ടൻ?
അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല.
3
അത്
3 ദിവസത്തെ അതിഥി
ദിവസമായിരുന്നു.
ഗസ്റ്റ് 3 ദിവസമൊന്നും ഒരിക്കലും അല്ല.
വേഷത്തിനെന്നാണ് പോസ്റ്റില് Lijo jose പെല്ലിശ്ശേരി
അല്ല,
3 ദിവസം ഒന്നും
പറഞ്ഞിരിക്കുന്നത്.
3
എനിക്ക് 3 ദിവസം
ആയിരുന്നില്ല.
ദിവസത്താണ് Lijo പെല്ലിശ്ശേരി പറയുന്നത്.
അല്ല, 3 ദിവസം അല്ല, എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോളൂ. എൻ്റെ
ഇല്ല ഇല്ല ഇല്ല,
അല്ല,
അല്ലല്ലല്ല,
3 ദിവസം അല്ല,
ഒരിക്കലുമല്ല. ഞങ്ങൾ
പോസ്റ്റ്
അല്ലല്ല
വിശ്വസിക്കില്ല.
പ്രകാരം 3 ദിവസം.
അല്ലല്ല, അദ്ദേഹത്തിനോട് പറഞ്ഞു.
ഇല്ലില്ല.
അദ്ദേഹം വളരെ ശുഷ്കാന്തോടുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
3 ദിവസമാണോ? 3.
ശരിയാണ്.